ബാഡ് ബോയ്സിൽ വരാൻ പോകുന്ന പാട്ട് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഡബിൾ അത് അത് ഈ സിനിമയിലുണ്ട്, സിനിമയിൽ വരും. അപ്പൊ നമുക്ക് പാട്ടുകളായിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പൊ നമ്മളത് തകർക്കും. ഈ കൊച്ചിനെ കൊണ്ട് വലിയ ശല്യം. ഇങ്ങോട്ട് വന്നേ.
Hello hello hello.
പേരെന്താ?
അനവദ്യ.
ഒന്ന് സൈലന്റ് ആവോ? അങ്ങനെ പരിചയപ്പെട്ടോട്ടെ. പേര് അനവദ്യ.
അനവദ്യ. അനവദ്യ.
അനവദ്യ. ഈ കൊച്ചിനൊന്ന് കൈയടിക്കണോട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ചപ്പോ തന്നെ ഓടി വന്ന് അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഒരാളെ ഫേസ് ചെയ്യണമെങ്കിലുള്ള ധൈര്യം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അനവദ്യ. ഓക്കെ, ഏത് എന്തിനാ പഠിച്ചിട്ടുണ്ടെങ്കിൽ?
ഞാൻ B S C data science.
ആ, എന്താ മോക്ക് പറയാനുള്ള, ചോദിക്കാനുള്ളത്?
Mimicry.
Mimicry ഇനി വേറെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ചെയ്യാം. ഇപ്പൊ ഇതാണ്, ഇത് തുടക്കമാണ്.
ഇല്ല, പക്ഷെ ഇവിടുന്ന് പോകണമെങ്കിൽ മിമിക്രി വേണം.
അപ്പൊ അങ്ങനെ അ- അങ്ങനെ തന്നെ ഇരിക്കട്ടെ. കാരണം ഈ സിനിമയിൽ നിങ്ങളെല്ലാവരും വരണം. എൻ്റെ ഒരു മിമിക്രി ഉണ്ട്, അതൊരു ഗംഭീര മിമിക്രിയാണ് ഒമർ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചേക്കണത്. കുറച്ചെന്തെങ്കിലും ബാക്കി വെച്ചിട്ട് പോയാലേ ശരിയാവുള്ളൂ.
ഞാൻ സത്യം പറയട്ടെ, അത് കട്ട് ചെയ്ത് പോയി. ഇന്നലെ ഫൈനൽ എഡിറ്റിൽ കട്ടായി അത്. അപ്പൊ അതിവിടെ കാണിക്കാം, അതിവിടെ കാണിച്ചോ.
അപ്പൊ ഒരെണ്ണം കാണിച്ചോ.
ഓക്കെ,
അത് കട്ട് ചെയ്തത് നന്നായി, അല്ലെങ്കിൽ ഞാൻ വീണ്ടും ഏറി കയറിയാണ്. എ- എന്താണ് ചെയ്യേണ്ടത് മിമിക്രിയിൽ? എന്താ ചെയ്യേണ്ടത്?
പിന്നെ ഇഷ്ടമല്ല.
ഒരാൾ പറയും, ഒരാൾ പറയും.
ഒരു കാര്യം ചെയ്യാം. പരി പരീക്കുട്ടി ആ ഇലുമിനാറ്റിയുടെ വരികൾ പാടുക. ഇലുമിനാറ്റി എന്നുള്ളത് ഇല്ലേ മമ്മൂട്ടി എന്ന് പാടുക. ഓക്കെ, അപ്പൊ പുതിയൊരു സംഭവം മമ്മൂക്ക ഇലുമി കാരണം ആ വരികൾ എനിക്ക് കേൾക്കുമ്പോൾ കറക്റ്റ് മമ്മൂക്കനെ കുറിച്ച് പാടുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പൊ അതൊന്ന് പാടിക്കോ, ഒരു വരി ഇലുമിനാറ്റി വരെ.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, ഉന്നൻ ചന്ദ്രനും സൂര്യനും നിന്നവനെ, കാലം കാത്തുവച്ച നന്മകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോകും അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്, ഇരുട്ടിൽ സിറ്റി പാടും രാജാവുക്ക് എല്ലാരും ചൊല്ല്, ഇവനെ തൊടുവളരെ എന്നും ജനത്തിരക്ക്, കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും അന്താ ഇല്ലേ മമ്മൂട്ടി, ഇല്ലേ മമ്മൂട്ടി, അണ്ണൻ കരുണാകരൻ കഥവല്ലിൽ നാട്ടി.
Okay.
Thank you, thank you very much. നല്ല കൈ കൊടുക്കാം. ഇയാള് പോവാണോ? ഇയാള് പാട്ട് പാടുന്നതാണെന്ന് പറഞ്ഞു. ഇവിടെ പിള്ളേര് പാട്ട് പാടുമെന്ന് പറഞ്ഞു.